ഇടുക്കിയിൽ തൊഴിലാളികൾക്ക് നേരെ മുഖംമൂടി സംഘത്തിന്റെ ആക്രമണം. രാജകുമാരി ഖജനാപ്പാറയിലാണ് തൊഴിലാളികൾക്ക് നേരെ ആക്രമണമുണ്ടായത്. മധ്യപ്രദേശ് സ്വദേശികളായ സ്ത്രീകൾ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. മുഖം മറച്ചെത്തിയ പത്തംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പതിനാറോളം അതിഥി തൊഴിലാളികൾക്ക് നേരെയാണ് മുഖം മറച്ചെത്തിയ പത്തംഗ സംഘം ആക്രമണം നടത്തിയത്. കമ്പുകളും വടിയുമായി എത്തിയ സംഘം തൊഴിലാളികളെ മർദ്ദിക്കുകയും വിരട്ടി ഓടിക്കുകയും കല്ലിന് എറിയുകയും ചെയ്തു. ഭയന്നോടിയ നിരവധി തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അക്രമികൾ എത്തുകയും തൊഴിലാളികളെ മർദ്ദിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ തൊഴിലാളികളായ ഡാംസിംഗ്, പുഷ്പ, കമലി, റാം എന്നിവർ രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി.
आज के दिन प्रॉब्लम हमारा ड्यूटी में पार्टी वाला प्रॉब्लम, लठ लाकड़ी इधर के आओ हमारे मारने वाला में प्रॉब्लम।
തോട്ടത്തിൽ രാവിലെ ഒരു എട്ടേകാലാകുമ്പോൾ ഒരു പത്തെട്ട് പേർ കൂടിയ സംഘങ്ങൾ വന്നവിടെ നമ്മുടെ പണിക്കാരെ അടിച്ച് ഓടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു പന്ത്രണ്ട് മുക്കാലിനും പിന്നീട് ഒരു ഞാൻ രണ്ടുപേരെ കണ്ടത് രണ്ടുപേരെ കണ്ടു രണ്ടുപേരെ കണ്ടു നമുക്ക് അറിയാൻ പാടില്ല. എല്ലാം മുഖത്തിൽ തുണിയൊക്കെ മറച്ച് കെട്ടിക്കൊണ്ട് വരുന്നവിടെ വന്ന് ഞങ്ങളുടെ ആൾക്കാരനെ പണി ചെയ്യുമ്പോൾ അടിച്ച് ഓടിപ്പിച്ചു. ഞങ്ങളെല്ലാം രണ്ട് ഓടി അങ്ങോട്ട്.
C I T U high range തോട്ടം തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഖജനാപ്പാറയിലെ ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടന്നുവരികയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ജോലി നൽകുവാൻ പാടില്ലെന്നാണ് പാർട്ടി പ്രവർത്തകർ ആവശ്യപ്പെടുന്നതെന്ന് തോട്ടം ഉടമ പറയുന്നു.
മുഖം മൂടിയിട്ട പതിനഞ്ചോളം ഈ ഗുണ്ടാ സംഘം മുഖം മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടില്ല, സൂപ്പർവൈസർ പണിക്കാരും പറഞ്ഞതാണ്. അവിടെ വന്നു ഇതുപോലെ ഇവരെല്ലാം മാരക ആയുധങ്ങളുമായിട്ടാണ് വന്നത്. ഓടിച്ച് അവിടെയൊക്കെ ഓടിച്ച് അവസാനം ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അവിടെ അന്വേഷിച്ച് നടന്നാണ് ഓരോരുത്തരായിട്ട് കണ്ടുപിടിച്ചത്. അവർ പിന്നെ പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു, ജോലി ചെയ്തോ, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പം ഫുഡ് വാങ്ങാനായിട്ട് പുറത്ത് പോയി. പുറത്ത് പോയ സമയത്ത് രാജകുമാരിയിലെത്തിയപ്പോൾ ഒരു കോൾ വന്നു, ഇതുപോലെ വീണ്ടും മുഖംമൂടി ആക്രമണം ഉണ്ടായി. ആ സമയത്ത് ഞങ്ങൾ ഫുഡ് എടുക്കാതെ തിരിച്ച് തോട്ടത്തിലെത്തി. എത്തിയ സമയത്ത് സമരം ചെയ്തുകൊണ്ടിരുന്നവർ സമരം അവസാനിച്ച് പോയി. ഈ ആക്രമണം നടത്തിയവരും ആക്രമിച്ചിട്ട് ഈ എൻ്റെ ജോലിക്കാരെ ആക്രമിച്ചിട്ട് പോയിട്ടുണ്ട്.
എന്നാൽ ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സി ഐ ടി യു വ്യക്തമാക്കി. പരാതി വ്യാജമാണെന്നും തൊഴിൽ നിഷേധത്തിനെതിരെയുള്ള സമരം തുടരുമെന്നും സി ഐ ടി യു അറിയിച്ചു.
നിയമപരമായിട്ടുള്ള നടപടിയാണല്ലോ ഞങ്ങൾ ലേബർ കൺസിലേഷൻ വിളിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇരുപതാം തീയതി വീണ്ടും ലേബർ കൺസിലേഷൻ ഓഫീസർ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആ വഴി നോക്കും. അതോടൊപ്പം തന്നെ ഇയാൾ കള്ളപ്പരാതിയായിട്ട് ഞങ്ങൾ വരും. അതിന് നിയമപരമായി ഞങ്ങൾ നേരിടും. വേറെ ഒരു മാർഗത്തിലോട്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ ഈ സമരം തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും, സമരം ശക്തമാക്കും, ആ കാര്യം തർക്കമില്ല. പക്ഷേ മറ്റു മാർഗം ഇയാൾ പറയുന്നതിൽ അക്രമമൊന്നും ഞങ്ങൾ നടത്താൻ ആലോചിച്ചിട്ടില്ല.
ആക്രമണത്തെ തുടർന്ന് തോട്ടം ഉടമ രാജാക്കാട് പോലീസിൽ പരാതി നൽകി. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തൊഴിലാളികൾ തോട്ടങ്ങളിലേക്ക് തിരികെ മടങ്ങി.